എത്ര ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരു പെണ്ണിനിട്ട് ഇങ്ങനെ കരയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശരിയാണ്. ആ പെണ്ണ് അവിടെ ഇരുന്നാണ് കരഞ്ഞുകൊണ്ടിരിക്കണം. ഒരു അവന്റെ അതിന്റെ കിറ്റ് എടുത്ത് മാറ്റി വെച്ചു.
She's a serial actress.
Serial, ചെറിയ ചെറിയ സീരിയലുകൾ, ഒരു റിയാൽ ഒരു ഷോ ഉണ്ട് ടി വിയിൽ,
There is one show. Uh,
comedy show.
Big ബോസില് എന്താണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? അനുമോളെ ബുള്ളിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബാക്കിയുള്ള അപ്പാനിയും അക്ബറും ജിസേൽ അടങ്ങുന്ന ജിസേലിന്റെ പാവാട ടീം എന്ന് തന്നെ ഞാൻ പറയും. കാരണം ജിസേൽ ഇങ്ങനെ നടക്കുന്നു, അതിന് പിറകെ എന്താണോ അവർ പറയുന്നത് അത് കേട്ട് നടക്കുന്ന റെന, അതുപോലെ തന്നെ അക്ബർ, അതുപോലെ തന്നെ അപ്പാനി, ഇങ്ങനെയുള്ള കുറച്ച് ടീം. അതായത് അപ്പാനിയൊക്കെ പോകുന്ന സമയത്ത് കുറച്ച് പേരൊക്കെ എന്തോ വലിയ സംഭവമാണ്, എന്തെങ്കിലുമൊക്കെ മല മറിക്കുന്നുള്ള രീതിയിലൊക്കെ വിചാരിച്ചേ. അവിടെ പോയ ശേഷം മനസ്സിലായി വെറും എലിയാണെന്ന്. അതുപോലെ തന്നെ അക്ബർ വല്ല ഗുണ്ടയുമാണോ എന്ന് എനിക്ക് വല്ല സംശയമുണ്ട്. സ്വന്തം ഉമ്മ വിളിച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും അവിടെ നിന്ന് അക്ബർ എന്താണ്, എന്ത് സംസ്കാരമാണ് അക്ബറിനുള്ളത്? എനിക്ക് ഇപ്പോഴും മനസ്സിലാവില്ല. അക്ബറിന്റെ സംസ്കാരം എന്ന് പറയുന്നത് വളരെ മോശം രീതിയിലാണ് സംസാരിക്കുന്നത്. ഇവിടെ പല ആൾക്കാരും എടുത്തിട്ട് കാണിക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്നലെ തൊട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ് അനുമോൾ ഇവർ ബുള്ളിങ് ചെയ്യുന്നത്. ഇത് പലരും പറയുന്നില്ല. പലരും വീഡിയോയിൽ പറയുന്നത് കേട്ടപ്പോ എനിക്ക് ഇവരൊന്നും ലൈവ് അല്ലേ കാണുന്നത്, ഇവരൊന്നും ലൈവ് കാണാതെയാണോ വീഡിയോ ഇടുന്നതെന്ന് തോന്നിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാല് അത്രയും മോശം രീതിയിൽ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. ഈ ലൈവ് കാണുന്ന നമുക്ക് കണ്ടു നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഈ നെവിൻ വരുന്നതിന് മുൻപുള്ള ദിവസങ്ങളിൽ ഈ അനുമോളെ ഇവർ വളരെ മോശം രീതിയിലെന്ന് വെച്ചാല് അത്രയും മോശം രീതിയിൽ ഇവർ ബുള്ളിങ് ചെയ്തു. ഇത് എന്നിട്ട് ഇതിന് ഈ ഒരു വിഷയം ഇവിടെ പറയാൻ പോലും ഞാൻ ഞാൻ വിചാരിച്ചൊരു കാര്യം, ഇത്രയും പേര് എന്തിനാണ് ഇവരെ പേടിക്കുന്നത്, ഇവർക്കെതിരെ സംസാരിക്കാൻ ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ പോലും മടിക്കുന്നത് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പലരും ഇവർ ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പറയുന്നില്ല, എല്ലാം അനുമോളുടെ തലയിൽ. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തോടു കൂടിയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, എനിക്കങ്ങനെ ഞാൻ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഫാൻ ബേസ് ഇല്ല, ഞാൻ പലർക്കും വോട്ട് എന്നുള്ള രീതിയിലും നെവിൻ അടക്കം കൊടുത്തിട്ടുണ്ട്. നെവിൻ എന്റർടൈൻമെന്റ് ഉള്ള ആ ഒരാഴ്ച നെവിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നമ്മളെ, അതായത് ഒരാൾക്ക് മാത്രമായിട്ട് കൊടുത്തില്ല. പക്ഷെ ഇന്നലത്തോടു കൂടി എനിക്ക് തോന്നിയൊരു കാര്യം, അനുമോൾക്ക് എന്തായാലും വോട്ട് കൊടുക്കണം. കാരണം അനുമോൾക്ക് ഞാൻ ഇതിനു മുമ്പ് ഒരു വോട്ടെങ്ങാനും കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ഇനി വരുന്ന എല്ലാ ആഴ്ചയും അനുമോൾ ഉണ്ടെങ്കിൽ എന്തായാലും വോട്ട് കൊടുക്കണം. ഞാൻ നിങ്ങളോട് പറയാണ്, കുറച്ച് ബുദ്ധിയും വിവരമുള്ള ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാവും ആ കുട്ടീനെ എങ്ങനെയൊക്കെ രീതിയിൽ ഏത് രീതിയിലാണ് അവിടെ ഇവർ ട്രിഗർ ചെയ്യുന്നതൊന്നും അല്ല, പ്രൊവോക്ക് ചെയ്യുന്നതൊന്നും അല്ല, അത്രയും വളരെ മോശം രീതിയിലാണ് അവര് ടാർഗറ്റ് ചെയ്തിട്ട് നെവിൻ പോയതിന് കാരണം ആരാണ്? അനുമോളാണോ കാരണം? മണ്ടത്തരം കാണിച്ചു പോയ നെവിൻ, അതിന്റെ പുറകില് ആദിലയുടെയും നൂറയുടെയും പുറകിൽ നടന്ന നല്ലോണം കിട്ടുന്ന അറിയാവുന്നത് കൊണ്ട് തന്നെ അവരെ വിട്ടിട്ട് അനുമോളുടെ പിറകിൽ നടക്കുന്ന കുറച്ച് പാവാട ടീമിനെ തന്നെയാണ് നമ്മൾ കണ്ടത്. എന്താണോ, എന്ത് കുറച്ചെങ്കിലും ഒരു ഉളുപ്പ് വേണ്ടേ?
ഏ രണ്ട് പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ സത്യം പറഞ്ഞാൽ മതി. രണ്ട് ദിവസമായി ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവിടുത്തെ അവസ്ഥ? ഒരു ഒരു പെൺകുട്ടീനെ ഒരു മാക്സിമം മാക്സിമത്തിന്റെ ഏറ്റവും മാക്സിമം ഇട്ടങ്ങ് ഉപദ്രവിക്കുകയാണ്, ഇട്ടങ്ങ് ബാക്കിൽ നടന്ന് ഇതാക്കാണ്. ഏഹ് സത്യം പറഞ്ഞാല് ഈ കഴിഞ്ഞ ദിവസം കുറച്ച് കാര്യങ്ങൾ അനുമോളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ അപ്പാനിയൊക്കെ ഉണ്ടല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും അവന്റെ നാടകം നാടകത്തിനെ പറഞ്ഞു മറ്റേതിനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരുടെ അടുത്ത് പ്രശ്നമാക്കുന്ന ആള് അനുമോളെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അനുമോളെ വളരെ മോശം രീതിയിൽ അപമാനിച്ച സീരിയൽ ആക്ട്രസിനെ ആക്ട്രസ്മാരെയും സീരിയലിൽ അഭിനയിക്കുന്നവരെയും അതുപോലെ തന്നെ അങ്ങനെയുള്ള ടെലിവിഷൻ ഷോയിലുള്ളവരെയൊക്കെ പുച്ഛിച്ചുകൊണ്ട് അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. ഇതൊന്നും ആരും കാണുന്നില്ലേ? ഇതൊന്നും ആരും കാണുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയും ദിവസം ഞാൻ എല്ലാം ഞാൻ അങ്ങനെ അനുമോൾക്ക് വേണ്ടി എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടില്ല. പക്ഷെ ഈ വീഡിയോ എനിക്ക് ഞാൻ ഇത് പറയാൻ വേണ്ടി തന്നെ ഇടുകയാണ്. കാരണം എത്രന്ന് വെച്ചിട്ടാണ് നമ്മളിത്, ഇതൊന്നും ആരും കാണുന്നില്ലേ? ലൈവ് അല്ലേ എല്ലാരും കാണുന്നേ? ചില ആൾക്കാർ പറയണ കേട്ടാ തോന്നും ഇന്നലെ അനുമോൾ ശപിച്ചു എന്നൊക്കെ പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ ശപിക്കുന്ന ക്ലിപ്പ് മാത്രം എടുത്തു വെച്ചിട്ട് എന്തുകൊണ്ടാണ് ഒരു ഒരു മനുഷ്യന്റെ എക്സ്ട്രീം ലെവലിൽ അവര് എത്തിക്കഴിഞ്ഞ ശേഷമാണ് അനുമോൾ അങ്ങനെ ചെയ്യുന്നത്? അതുവരെയും എന്ത് നടന്നു എന്നുള്ള കാര്യങ്ങൾ ആരും പറയുന്നില്ല. എന്തുകൊണ്ട് പറയുന്നില്ല? അതൊക്കെ മുക്കുകയും ഈ അനുമോള് വെറുതെ ഇരിക്കണ സമയത്ത് ആരെങ്കിലും പോയിട്ട് ഇങ്ങനെ ശപിക്കുകയാണോ? ആ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടാ. ഇത് എന്ത് ആൾക്കാരാണ് ഇതൊക്കെ മാത്രം എടുത്ത് ഇത് മാത്രം ക്ലിപ്പായിട്ട് വരുന്നുണ്ട്. പക്ഷെ അനുമോളെ ഇത്രയും ബുള്ളിങ് ചെയ്യുന്നതും പട്ടീന്ന് വിളിക്കുന്നതും ഇത്രയും മോശം രീതിയിൽ പറയുന്നതൊന്നും ഒരു ഒരു ക്ലിപ്പായിട്ടും ആൾക്കാരും എടുത്തിട്ട് പുറത്തു വിടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോ പ്രത്യേകിച്ചിട്ട് അനുമോളെ ഒരുപാട് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം അതുകൊണ്ട് തന്നെ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യാന്നല്ല, അനുമോൾക്ക് വേണ്ടി എന്തായാലും ഞാൻ എന്റെ വോട്ട് കൊടുക്കുന്നുള്ള കാര്യം ഞാൻ എന്തായാലും ഉറപ്പായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞു. ഈ ഒരു കാര്യം നടന്നതോട് കൂടിയിട്ട് അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടാവാം, തെറ്റ് ചെയ്യുന്നുണ്ടാവാം, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ലൈവ് ഇരുന്ന് കാണുന്ന ഒരാൾ എന്നുള്ള നിലയിൽ എന്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഇത്രയും മോശം രീതിയിലുള്ള പ്രവൃത്തി ചെയ്യുന്ന ഒരു ഗുണ്ടാ തലവനായിട്ട് മാറിയിരിക്കുകയാണ് അക്ബറൊക്കെ. നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് അക്ബറൊക്കെ അവിടെ ചെന്ന് കാണിക്കുന്നത്. നമുക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങൾ കാണാം. ഇവരെന്തൊക്കെയാണ് അനുമോളെ കൊണ്ട് റെനേനെ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. ഇത് എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് ഇതെടുത്ത് കാണിക്കണം. ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ എന്തായാലും എടുത്ത് കാണിക്കണം. അങ്ങനെ അതായത് കരുതി കൂട്ടിയിട്ട് ഒരാളെ അടിക്കാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പ് ചെയ്ത് ചെയ്യുന്നതൊന്നും എനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. അത് എന്തായാലും ബിഗ് ബോസ് കാണിക്കണം. നമുക്ക് അറിയാതെ വരുന്ന, അറിയാതെ ആ ഒരു ഫ്ലോയിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതും തള്ളുന്നതും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആട്ടെന്ന് വിചാരിക്കാം. അത് അങ്ങനെയാണെങ്കിൽ നമുക്കത് ഒരു ഫിസിക്കൽ അസോൾട്ട് കൂട്ടാം. ഇത് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ഒരാളെ അടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്രയോളം പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് ഇവരൊക്കെ നടക്കുന്നത്. അപ്പൊ സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ല, ആർക്കോ വേണ്ടിയിട്ട് കളിക്കുന്നത് മാത്രമാണ് അപ്പ അപ്പാനെയൊക്കെ കളിക്കുന്നത്. അപ്പം വീട്ടിൽ സ്വന്തമായിട്ട് ഭാര്യയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? അപ്പം ആ വീട്ടിലൊരു പെൺകുട്ടീനെ അങ്ങനെ പെൺകുട്ടി ഒരു പെൺകുട്ടിയുടെ അടുത്ത് എങ്ങനെ റെസ്പെക്ട് ചെയ്യണമെന്നോ ഒരു സംസാരിക്കണമെന്നോ അതിന്റെയൊക്കെ അതിർവരമ്പുകൾ കഴിഞ്ഞിട്ടാണ് അക്ബറും അതുപോലെ തന്നെ ഈ പറയുന്ന അപ്പാനിയും അതുപോലെ തന്നെ റെനെ അടക്കമുള്ള ആൾക്കാർ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഈ ഒരു വീഡിയോ കാണാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കണ്ട.
ഒരു കുഴപ്പമില്ല. പിന്നെ ദേഹത്തൊരു കൈ വെക്കണം. ഇപ്പൊ ഈ ചെയ്ത
അവള് കൈ എടുക്കും. അതെന്താ ഇങ്ങനെ കൈ എപ്പോഴും അവള്?
എടുക്കണം, എടുപ്പിക്കണം കൈ.
ഞാൻ പറഞ്ഞത് അവള് ഞാൻ കിച്ചണിൽ നിന്ന് ബർഗറുടെ പറ്റി
ഒരു അടി നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഏ ഞാൻ
റെനയുടെ മോളില് അനുമോളെ കൊണ്ട് കൈ വെപ്പിക്കണം, എന്നിട്ട് അവളെ പുറത്താക്കണം എന്ന് പറയാണ് അപ്പാനി. ഇത്രയും മോശം ഒരു ഗെയിമറെ, ഗെയിമർ എന്ന് പറയാനൊന്നും ഇല്ല, അവിടെ എന്താണ് അവൻ കാണിച്ചു കൂട്ടുന്നത് എനിക്കറിയില്ല. ഇമ്മാതിരി ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പോകുന്ന സമയത്ത് ഭയങ്കരമായിരുന്നു, എന്തോ ഞാൻ വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണ് പോയത്. ഏ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനിയും അഹങ്കാരത്തിന്റെ നിറകൂടായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് കാണാം ഇതിന്റെയൊക്കെ അവസാനം ഇവിടെ ചെന്ന് അവസാനിക്കുന്നു. എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇതിനൊക്കെ തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. ഇതെന്റെ ഞാനൊരു ഇത് പറയാണ്, കർമ്മ is A boomerang എന്ന് പറയുന്ന പോലെ ഇവർക്ക് എന്തായാലും തിരിച്ചു കിട്ടും. കാരണം അങ്ങനെയാണ്, അതങ്ങനെയാണ്. തിരിച്ചിട്ട് ഇവർക്ക് തന്നെ പണി വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വൈൽഡ് കാർഡൊക്കെ വരാൻ പോവുകയാണ്. നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ഇവര് ബാക്കി പറയുന്നത് കേൾക്കാം.
ഒരു കുഴപ്പമില്ല. പിന്നെ ദേഹത്തൊരു കൈ വെക്കണം. ഇപ്പൊ ഈ ചെയ്ത
അവള് കൈ എടുക്കും. അതെന്താ ഇങ്ങനെ കൈ എപ്പോഴും അവള്?
എടുക്കണം, എടുപ്പിക്കണം കൈ.
ഞാൻ പറഞ്ഞത് അവള് ഞാൻ കിച്ചണിൽ നിന്ന് ബർഗറുടെ പറ്റി.
ഒരു അടി നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഏ ഞാൻ.
അനുമോളെ അടിച്ച് നമ്മൾ പുറത്താക്കും. അതായത് റെനേനെ കൊണ്ട് റെനേനെ അടിപ്പിക്കുക. അതായത് റെനെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കുന്ന ഒരാളാണല്ലോ, അതിനെ കൊണ്ട് ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഇങ്ങനെ, അല്ലാതെ വേറൊരു ഗെയിമോ കാര്യങ്ങളോ പറയാനൊന്നും അവിടെ റെനക്കില്ല. ജിസേലിനാണെങ്കിലും അനുമോൾ ഇല്ലെങ്കിൽ ജിസേലില്ല. അതുപോലെ തന്നെ അപ്പാനി ഇല്ല, അക്ബർ ഇല്ല. അനുമോൾ അവിടുന്ന് പോയി കഴിഞ്ഞാൽ അനു അനുമോൾ സൈലന്റ് ആയാൽ പിന്നെ ഇവർക്കൊന്നും കണ്ടിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂർ അനുമോളുടെ പുറകിൽ നടക്കുക, പിന്നെ കുറെ സാധനങ്ങൾ ഇങ്ങനെ മാറ്റി വെക്കുക, ഒളിപ്പിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ പരിപാടി. ആര്യനൊക്കെ എനിക്ക് തോന്നി ഈ വീക്ക് ആര്യൻ പോകാൻ നല്ല സാധ്യതയുണ്ട്. കാരണം ഇറങ്ങിയിട്ട് തന്നെ ആൾക്കാർ കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത്രയും ലെജൻഡ് ആയിട്ടുള്ള ലാലേട്ടനെ പോലും ഇത്രയും അപമാനിച്ച് ബിഗ് ബോസ് പോലും മോനെ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്ന രീതിയിൽ വന്ന് ഇപ്പോഴും അവൻ അവൻ എന്താണ് കാര്യമില്ലാത്ത രീതിയിൽ ഒരു വട്ടുപിടിച്ച രീതിയിലാണ് ഇവൻ ഇപ്പോഴും നടക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ആഴ്ച ആര്യൻ പോകാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പൊ ഇനി ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് വളരെ മോശം രീതിയിൽ അനുമോള് കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് ഇതേ ആൾക്കാർ അടിച്ചിട്ട് പുറത്താക്കണം എന്ന് പറഞ്ഞ ആൾക്കാർ തന്നെ പട്ടി എന്നുള്ള രീതിയിൽ വളരെ മോശം രീതിയിൽ, ഞാൻ കണ്ടിട്ടില്ല ഇത്രയും മോശം രീതിയിൽ ഒരു ബിഗ് ബോസിൽ വന്നിട്ട് ഇതുവരെ വന്ന ബിഗ് ബോസുകളിൽ എത്ര ഏറ്റവും മോശമായ മ്ലേച്ഛമായ സംസ്കാരമില്ലാത്ത ഭാഷയിൽ സംസാരിക്കുന്ന കുറച്ചു പേരായിട്ട് എനിക്കിവരെ തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്തോളൂ. എന്താണെങ്കിലും ശരി, എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കുക.
നന്നായി പാത്രം കഴുകി വെക്കുന്ന പട്ടി. കരിയാ.
സംസ്കാരം എന്ന് പറയുന്നത് നമ്മളെ നമ്മൾ വളർന്നു വരുന്ന സാഹചര്യം, നമ്മളെ അതൊക്കെ അനുസരിച്ചിട്ടാണെന്ന് തോന്നുന്നു. എനിക്ക് ഞാൻ പറയും, ഇവരെ വളർത്തിയ ആൾക്കാർ തീരെ ശരിയില്ല. കാരണം പത്തൊമ്പത് വയസ്സുള്ള ഒരു വ്യക്തി, ഒരു കുട്ടി അവിടെ ചെന്നിട്ട് ഒരു മുപ്പത് വയസ്സിന്റെ കാര്യമൊക്കെ പോട്ടെ, അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ഒരു മിനിമം മിനിമം സംസ്കാരം അല്ലെങ്കിൽ മിനിമം ക്വാളിറ്റിയുള്ള കണ്ടന്റ് കൊടുത്തിട്ടില്ല എങ്കിൽ പോലും മിനിമം സംസാരിക്കുന്ന ഭാഷയിലെങ്കിലും ലാംഗ്വേജിലെങ്കിലും കുറച്ചെങ്കിലും കാര്യങ്ങൾ നല്ല രീതിയിൽ സംസാരിച്ചൂടെ? അതായത് ഈ റെന പോകണം എന്ന് ഞാൻ സത്യമായിട്ടും ആഗ്രഹിക്കുകയാണ്. ആ വീട്ടിൽ ചീവീടിനെ പോലെയാണ് സത്യം പറഞ്ഞാൽ റെനയുടെ പ്രവൃത്തികൾ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, വേറെ ഒന്നിനും റെനക്ക് പറ്റത്തില്ല. അനുമോളുടെ ബാക്കിൽ ഇങ്ങനെ നടക്കാം. അനുമോള് മിണ്ടാതായാലും ഒനി ഒനിയിൽ മിണ്ടാതായാലും അവിടെ റെനയില്ല, റെനക്ക് അവിടെ പ്ലേ ഇല്ല. അത്രയും മോശം രീതിയിലുള്ള ഒരു ഗെയിം കളിക്കുന്ന ഒരാളാണ് റെന എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഞാൻ ആദ്യം പറഞ്ഞു, അടിച്ചിട്ട് പുറത്താക്കിക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സംഭവം നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് രണ്ടാമത് പട്ടി എന്ന് വളരെ മോശം രീതിയിൽ വിശേഷിപ്പിച്ചുകൊണ്ട് ഒരു ആളെ, ഒരു വ്യക്തിനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടു. വളരെ മോശം രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടു. ബിഗ് ബോസ് ഒന്നിനും വാണിങ്ങോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഇത്രയും മോശം കാര്യങ്ങൾ വന്നിട്ട് ഇനിയിപ്പോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇനി വീക്കെൻഡ് എപ്പിസോഡിൽ ഇതൊക്കെ നേരെ തിരിഞ്ഞ് ഇതൊന്നും കാണിക്കാതെ അനുമോളാണ് എല്ലാം ചെയ്തത്, ജിസേല് ഒന്നും ചെയ് അല്ലെങ്കിൽ ജിസേലിനെ എടുത്ത് കാണിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എങ്കിൽ വളരെ മോശമാവുന്നേ ഞാൻ പറയാൻ പറയുന്നുള്ളൂ. കാരണം വീക്കെൻഡ് എപ്പിസോഡുകളിൽ ജിസേല് ചെയ്ത കള്ളത്തരവും കാര്യങ്ങളൊക്കെ പരമാവധി ഇവര് പൂട്ടി വെക്കുന്നത് പോലെ, മറച്ചു വെക്കുന്നത് പോലെ, പരമാവധി സംസാരിക്കാതെ വിടുന്നത് പോലെ, ലൈറ്റാക്കി വിടുന്നത് പോലെയൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ ലൈവ് കാണുന്ന ആളാണ്, എപ്പിസോഡ് കാണുന്ന ആളാണ്, അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡുകൾ കാണുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പറയാണ്, ലൈറ്റായിട്ട് വിടുന്നത് പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പം നമുക്ക് എങ്ങനെയാണ് എപ്പിസോഡ്, ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുമോ, അതോ ഇതിങ്ങനെ ഈ രീതിയിൽ അങ്ങ് ലൈറ്റ് ആക്കിയിട്ട് വിടുമോ, ഇവര് ഇവർ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ അറിയില്ല. കാരണം ഇത്രയും ബുള്ളിങ് ചെയ്തിട്ടും ഇവരത് ലൈറ്റ് ആക്കി ഇതൊന്നും കാണിക്കാതെ വേറെ രീതിയിലുള്ള കണ്ടന്റുകളാണ് കാണിക്കുന്നതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, ഇനി അടുത്ത നമ്മൾ മൂന്നാമത്തെ കാര്യം നമ്മൾ കാണാൻ പോകുന്നത് അനുമോളെ പറ്റിയിട്ട്. ഈ ഇരുപത്തിനാല് മണിക്കൂറും അഭിനയത്തിനെ പറ്റി കുറ്റം പറയുന്നു, നാടകത്തിനെ പറ്റി കുറ്റം പറയുന്നു എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരുടെ മെക്കിട്ട് കയറുന്ന അപ്പാനി പറയുന്ന കുറച്ച് കാര്യങ്ങൾ ജിസേല് ചോദിക്കുകയാണ് ഇവരോട്, എന്താണ് ഈ ഇവ ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ആക്ട്രസ് ആണോ എന്താണ് എന്ന് ചോദിക്കുന്ന സമയത്ത് ഇവരുടെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വൈഫിനൊക്കെ
ഒരു നല്ല ആക്ടറാണ്.
എവിടെ നീ എന്തീ പറയണേ?
ലീഡ് ആക്ടർ അല്ല.
She's not at all an actor.
നീ എന്തീ പറയണേ?
Not at all actress.
She's a television artist.
അവള് നടിയല്ല.
Don't ever mention her as an actress, please.
Oh, is it?
That is an insulting for all the actors out there.
ആ ഒരു design.
She was saying that day I want cine award.
ജിസേലിന് അനുമോളെ പറ്റിയിട്ട് അറിയില്ല, അതുകൊണ്ട് ഇവരുടെ അടുത്ത് ചോദിക്കുകയാണ് എങ്ങനെയാണ് അനുമോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു ആക്ട്രസ് ആണോ എന്നൊക്കെ ചോദിക്കണ സമയത്ത് ഇവര് പറയാണ്, എവിടെ ആക്ട്രസോ ഇവളോ, ഏ ആക്ട്രസ് എന്ന് ഇവളെ പറയുന്നത് പോലും ബാക്കിയുള്ള എല്ലാ നടന്മാർക്കും നടീ നടന്മാർക്കും എന്താ പറയാ അപമാനമാണ് എന്നുള്ള രീതിയിൽ അക്ബർ പറയാണ്. ആരാണ് ഈ അക്ബർ?
ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് ആൾക്കാർ അറിഞ്ഞ ആളല്ലേ, അല്ലാതെ കുറെ സിനിമകളിൽ അഭിനയിച്ച് മോഹൻലാലിന്റെ മുകളിൽ നിൽക്കണ അല്ലെങ്കിൽ അങ്ങനെ അത്രയും കെ എസ് ചിത്രയെക്കാളും അല്ലെങ്കിൽ നമ്മുടെ യേശുദാസിനെക്കാളും വലിയ രീതിയിൽ നിൽക്കണ ആളാണോ അക്ബർ? എനിക്കറിയാത്തോണ്ട് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഒരാളെ നമ്മൾ താഴ്ത്തി കെട്ടിയിട്ട് കാണാൻ പാടില്ല. ഒരു കാര്യം പറയാം, ഈ അപ്പാനി എന്ന് പറയുന്നത് ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്. ഇരുപത്തിയഞ്ച് സിനിമകളിൽ അഭിനയിച്ചു എന്നാണ് പറയുന്നത്. പേഴ്സണലി ഞാൻ പറയാം, ഇവന്റെ ഒരു സിനിമ പോലും ഞാൻ കണ്ടിട്ടില്ല. അങ്കമാലി ഡയറീസിലെങ്ങാനും കുറച്ച് ഉണ്ട്, അത് ഓക്കെ. അല്ലാതെ ഒരു ഇവൻ ഇരുപത്തഞ്ച് സിനിമകളിൽ അഭിനയിച്ചെന്ന് പറയുന്നത് എനിക്ക് ഇവന്റെ ഒരു സിനിമ പോലും വേറെ എനിക്ക് അറിയത്തില്ല. സീരിയസ്ലി പറയും. പല ജിമിക്കി കമ്മൽ എന്ന് പറയുന്ന അതിൻ്റെ അകത്ത് കുറച്ച് പാട്ടിന്റെ അത് മാത്രം ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഇവന് എന്നിട്ട് ആ ജിമിക്കി കമ്മൽ എന്ന് പറയുന്ന ആ പാട്ടുണ്ടല്ലോ, ഇവൻ ഇവിടെ വന്നിട്ടൊന്ന് കളിച്ചായിരുന്നു, അത് നമ്മൾ കണ്ടായിരുന്നു. ആ അവന്റെ ജിമിക്കി കമ്മൽ എന്ന് പറയുന്ന പാട്ടിനെ അവൻ ഡാൻസ് കളിച്ചത്. അപ്പൊ തന്നെ മനസ്സിലായി ഇവന് ഒരു ഇവന് ഒന്നും അല്ല എന്നുള്ള കാര്യം. അത്രയും ഒരാളെ അധിക്ഷേപിക്കണ സമയത്ത് സ്വയം ഒന്ന് ചിന്തിക്കുക, നമ്മൾ എന്താണ്, നമ്മൾ അത്രയും വലിയ ആളാണോ? അല്ലെങ്കിൽ എനിക്ക് അനുമോളെ നന്നായിട്ടറിയാം, അല്ലെങ്കിൽ അനുമോളെ നമ്മൾ സ്ഥിരമായിട്ടും സ്റ്റാർ മാജിക്കിൽ, അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഒരു സിനിമയിൽ ആസിഫ് അലിയുടെ കൂടെ കുറച്ച് റോള് ചെയ്ത ഒരാളാണ് അനുമോള്. അങ്ങനെയും ആ ഒരു സിനിമയിലുണ്ട്. കേരള ടെലിവിഷൻ അവാർഡിൽ മികച്ച നടിക്കുള്ള, രണ്ടാമത്തെ നടിക്കുള്ള അവാർഡ് കിട്ടിയ ആളാണ് ആര്? ഈ പറയുന്ന അനുമോള്. അതുപോലെ തന്നെ അതൊക്കെ ചെറിയ കാര്യമാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല, അതൊക്കെ ചെറിയ കാര്യമാണോ? അതുപോലെ തന്നെ ഈവൻ എന്ത് കിട്ടിയിട്ടുണ്ട്? ഈ ഇരുപത്തഞ്ച് സിനിമയിൽ തല കാണിച്ചാൽ മാത്രമേ നടിയും നടനും ആവത്തുള്ളൂ. എനിക്കറിയാത്തൊരു കാര്യമാണ്. ഇവന്റെ പൊങ്ങച്ചവും ഇവന്റെ അഹങ്കാരവും കാണുന്ന സമയത്ത് ഇവൻ ആരോ അമിതാഭ് ബച്ചനോ ഇവനേതോ മമ്മൂട്ടിയോ അല്ലെങ്കിൽ മോഹൻലാലോ ആണെന്നുള്ള രീതിയിലാണ് ഇവൻ പറയുന്നത്. പുറത്ത് ഇവനെ ഒരു വിലയുമില്ല, സത്യം പറയാലോ, പുറത്ത് ആൾക്കാർക്ക് ഇവനെ അറിയത്തുപോലുമില്ല. എന്നിട്ടാണ് ഇങ്ങനെ വന്ന് പറയുന്നത്. അനുമോൾ എന്ന് പറയുന്ന വ്യക്തിനെ പോകുന്നതിന് മുൻപേ എല്ലാവർക്കും അറിയാം. ഇവൻ എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് സത്യം പറയാലോ, എനിക്ക് ഈ Appani sarath ഇവരൊക്കെ എന്തിനാണ് കൊണ്ടുവരുന്നതെന്നാണ് ആദ്യം കണ്ടപ്പോ തന്നെ തോന്നിയത്. പോകുന്ന സമയത്ത് തന്നെ കുറെ പേര് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഭയങ്കര എക്സ്പെക്ടേഷൻ അവിടെ പോയിട്ട് മലമറിക്കുന്നു. കാണുന്നുണ്ട് അവിടെ പോയിട്ട് ജിസേലിന്റെ ബാക്കിൽ നടക്കുന്നതല്ല, ഇവൻ എന്ത് എന്ത് കാര്യമാണ് അവിടെ ചെയ്യുന്നത്? അക്ബർ ഇവരൊക്കെ ജിസേൽ പറയുന്ന അതിനനുസരിച്ചിട്ട് തുള്ളുന്ന ആൾക്കാരാണ്, അല്ലാതെ സ്വന്തമായിട്ട് അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഇനി ഇന്നൊരു അഭിപ്രായം പറഞ്ഞാൽ തന്നെ നാളെ പോയിട്ട് വേറെ രീതിയിൽ പറയും. കുറച്ചെങ്കിലും മൂളയുള്ള ആളാണെങ്കിൽ അന്ന് കൈ കൊടുത്ത ശേഷം അനുമോളെ പറ്റിയിട്ട് ഇപ്പൊ ഇപ്പുറത്ത് വന്നിട്ട് കൂടോത്രം പോലത്തെ കാര്യം ചെയ്തു എന്ന് പറയൂ. കുറച്ചെങ്കിലും മൂളയുള്ള ആളാണെങ്കിൽ പറയൂ. സത്യം പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട് കേട്ടോ, ഞാൻ ഇനി ബാക്കി കൂടി കേൾപ്പിക്കാം.
ആ ഒരു Gizele
She was saying that day I want cine award.
No, no, no.
no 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 Gizele ഒരു സിനിമയെ പോലും അഭിനയിച്ചിട്ടില്ല.
Don't ever.
ആണോ?
She's not even acting. Acted.
So then what is she doing?
അവള്
She's a serial actor.
Serial, na? But serial is also acting.
serial, ചെറിയ ചെറിയ സീരിയലുകൾ, ഒരു റിയാൽ ഒരു ഷോ ഉണ്ട് ടി വിയിൽ.
There is one
ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല എന്ന് പറയുന്നത് അപ്പാനിയുടെ അറിവിൽ ഒരു സിനിമയിൽ പോലും അനു അഭിനയിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ അനു അഭിനയിച്ചിട്ടുണ്ട്. അറിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക, മറ്റുള്ളവരെ ഒരേ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരെ ഇങ്ങനെ ഇത്രയും മോശം രീതിയിൽ അധിക്ഷേപിക്കുക, ഇതൊക്കെ വളരെ മോശം കാര്യമാണ്. സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ഇവന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് അത്രയധികം മോശമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. കുശുമ്പും കുന്നായ്മയും പറയുക, ഇപ്പുറത്ത് പോയി പറയുക, അപ്പുറത്ത് പോയി പറയുക, അതുപോലെ തന്നെ സെക്കൻഡിന് സെക്കൻഡിന് സ്വഭാവം മാറുക, അല്ലെങ്കിൽ ഇവര് പറയുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എന്നല്ലാതെ ഇവൻ അവിടെ വേറൊരു കാര്യവും ഇല്ല. വളരെ മോശം എന്ന് വെച്ചാല് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ കണ്ടിട്ടില്ല. ഏ ഇത്രയും മോശം കുറച്ച് ആൾക്കാർ എങ്ങനെയാണ് ഇവർക്കൊക്കെ, അതായത് അവിടെ ഗെയിം കളിക്കാനല്ല ഇവർ പോയിരിക്കുന്നത്, അതാണ് ഇവരുടെ ഗെയിം. ഇങ്ങനെ ഒരാളെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാത്തിനും, ഗെയിമൊക്കെ ഗെയിം തന്നെ, ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാത്തിനും. അതൊക്കെ കടന്ന് അതങ്ങ് കടന്ന് കഴിഞ്ഞു ഇവര്. അനുമോൾ ഇവിടുന്ന് പോയി. ഇവർക്ക് എന്താണ് ഗെയിം അവിടെ? ഇവർക്ക് എന്ത് ഗെയിമാണുള്ളത്? ഇവര് ഇവര് ഒരു ഗെയിം എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും ഇൻഡിവിജ്വൽസ് ആണ്. അവരെല്ലാവരും നമ്മളെ എഗെയിനസ്റ്റ് ആയിട്ട് എല്ലാവർക്കും എതിരെയാണ് കളിക്കുന്നത്. അവിടെ വന്ന ഇരുപത് പേരാണെങ്കിൽ നമ്മൾ പത്തൊമ്പത് പേർക്കും ബാക്കിയുള്ളവർക്കെതിരെ കളിക്കുമ്പോഴാണ് അത് നല്ലൊരു ഗെയിമാകുന്നത്. അല്ലാതെ ഇതിൽ എട്ട് ആറ് പേരും ഒരുമിച്ച് കൂടിയിരുന്ന് നമ്മൾക്ക് നമ്മൾ എട്ട് പേരും എഗെയിനസ്റ്റ് ആയിട്ട് കളിക്കില്ല. ബാക്കിയുള്ളതിൽ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യാന്ന് പറയുന്നത് ഇത് കണ്ട് കണ്ട് പ്രേക്ഷകർക്ക് പോലും മടുത്തു. ഇത് കാണാൻ പറ്റാതെ, ഈ അനുവിനെ ബുള്ളിങ് ചെയ്യുന്നത് കാണാൻ പറ്റാതെ പലരും ലൈവിൽ നിന്ന് പോലും ഇറങ്ങി പോവുകയാണ്. ഒരു മനുഷ്യൻ ഒരു ഫാമിലി ഓഡിയൻസ് കാണുന്നതല്ലേ ഇത്. ഒരു പെണ്ണിനെ ഇത്ര ഇത്രയും മോശം രീതിയിൽ അപമാനിച്ച് അധിക്ഷേപിച്ച് അവരുടെ സ്വന്തം നമ്മുടെ കരിയർ, അവർ ചെയ്യുന്ന ജോലിയെ പോലും അധിക്ഷേപിക്കുകയാണ് ഇവിടെ അപ്പാനിയും നമ്മുടെ അക്ബറും റെനയും ഒക്കെ കൂടി ചെയ്യുന്നത് ചെയ്യുന്നതും. റെനയൊക്കെ ഒരു ഇൻഫ്ലുവൻസർ ആണെന്ന് പറയുന്നു, പക്ഷെ അനുമോൾ എവിടെ കിടക്കുന്നു, ഈ റെനയൊക്കെ എവിടെ കിടക്കുന്നു? ഒന്ന് ആലോചിച്ച് നോക്കുക. റെനയൊക്കെ എവിടെ കിടക്കുന്നു, അനുമോൾ എവിടെ കിടക്കുന്നു? അനുമോളൊക്കെ നിൽക്കുന്ന ഒരു പൊസിഷൻ ഉണ്ട്. അവിടെ എത്തണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അനുമോളൊക്കെ വന്നേക്കുന്നത്. ഞാൻ ഒരിക്കലും അനുമോളിന്റെ പി പി ആർ ആയിട്ടോ കാര്യങ്ങളോ ഇല്ല. നിങ്ങൾ അതിന്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അനുമോൾക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ എന്ന് പറഞ്ഞ് ഇന്നേ വരെ ചെയ്തിട്ടില്ല. പക്ഷെ ലൈവ് കാണുന്ന ഒരാളെന്നുള്ള രീതിയിൽ പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയാണ്. കാരണം അത്രയും നമുക്ക് കാണുമ്പോ സങ്കടം വന്നു പോകും. അങ്ങനെയാണ് ആ കുട്ടീനെ അത്രയും മോശം രീതിയിലാണ് അവിടെ ഇട്ടിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്. പിന്നെ ഇനിയിപ്പൊ ഇതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ അനുമോള് അനുമോള് ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല. സിനിമയിൽ അഭിനയിച്ചാൽ മാത്രമേ നടിയാവൂ എന്നാണ് അപ്പാനിയുടെ ഇത്. അപ്പൊ സീരിയൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് ജിസേൽ ഒതുക്കുന്നത് സീരിയൽ എന്ന് പറയുന്നത് നടിയാണല്ലോ എന്ന്. അപ്പൊ അതും അവർ അംഗീകരിക്കുന്നില്ല. അപ്പൊ പറയാണ് ഒരു റിയാലിറ്റി ഷോ ഉണ്ട്, ചെറിയൊരു റിയാലിറ്റി ഷോ, അതായത് സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ചെറിയൊരു റിയാലിറ്റി ഷോ. സ്റ്റാർ മാജിക്കിന് എത്രത്തോളം ഫാൻസ് ഉണ്ടായിരുന്നു എന്നും എത്രത്തോളം ആൾക്കാർക്ക് അത് അറിയാമായിരുന്നു നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പം ആ ഒരു ഷോയിൽ ചെറിയൊരു ഇങ്ങനെ എന്തൊക്കെയോ ഗെയിമൊക്കെ കളിക്കുന്ന ഒരാളായിരുന്നു ഈ വ്യക്തി എന്നാണ് പറയുന്നത്. എന്തോ ആയിക്കോട്ടെ, ഇവരുടെ കണ്ണിൽ അങ്ങനെയാണ് എന്നിരിക്കട്ടെ, പക്ഷെ എന്തിനാണ് ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്? ഇവരുടെ ഏറ്റവും അഹങ്കാരം പിടിച്ച ചിന്ത ഇവിടെ പൊളിഞ്ഞു, അത്രയും മോശം രീതിയിൽ പൊളിഞ്ഞിരിക്കുകയാണ്. ഇത് ഇതെങ്ങനെ നമുക്ക് ഓക്കെ ആക്കി കൊടുക്കാൻ പറ്റും? ഇവരുടെയൊക്കെ മനസ്സ് ശരിക്കുള്ള മനസ്സാണ് ഇത്. ഗെയിമൊന്നുമല്ല, ഇതൊന്നും ഗെയിമല്ല, ഗെയിമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇവര് സ്വന്തം കരിയറും അതുപോലെ തന്നെ പുറത്തുള്ള കാര്യങ്ങളാണ് ഇവർ വളരെ മോശം രീതിയിൽ സംസാരിക്കുന്നത്. ബിഗ് ബോസ് വാണിംഗ് ഒന്നും ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊന്നും കൊടുത്തില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് തോന്നുന്നു കുറെ വാണിങ്ങും കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും വൈൽഡ് കാർഡ് വന്ന സമയത്തൊക്കെ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ പട്ടി എന്ന് വിളിച്ചാലും കുഴപ്പമില്ല, എന്ത് വിളിച്ചാലും കുഴപ്പമില്ല, ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുക, ഇതാണ് ഗെയിം. ഞാനൊന്നും പറയുന്നില്ല.
Comedy show. It's a kind of game show,
ഉം.
അത് അത് അതും
fun and game show.
അച്ഛാ, അതിന്റെ ആങ്കറാണ്.
I is a player, a gamer in
No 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 player player.
oh, അതത്ര വലിയ
that.
അയ്യേ സിനിമയുടെ കൂട്ടരുത്
കാര്യമല്ല. അത്ര കാശ് അങ്ങനെ.
And that the game is
ഒരു ഒരു കോമഡി ഷോയുടെ ഒരു ചെറിയൊരു പാർട്ടാണെന്ന് പറയുന്ന സമയത്ത് ജിസേലിന് ഇതിനെ പറ്റി അറിയില്ലല്ലോ. അപ്പൊ ജിസേൽ പറയുന്നത് ആ അതത്ര വലിയ കാര്യമൊന്നും അല്ലല്ലോ എന്നുള്ള രീതിയിൽ നിസ്സാരവൽക്കരിച്ചിട്ട് പറയണം. ഇവര് മൂന്നാളും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ കുശുമ്പും കുന്നായ്മയും പറയാണ്, അപ്പുറത്ത് മാറി ഇരുന്നിട്ട് അനുമോളിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇത് പുറത്തിരുന്നിട്ട് ആൾക്കാർ കാണുന്നുണ്ട് എന്നും അപ്പാനി അടക്കം അക്ബറിനെ അടക്കം പ്രണയെ അടക്കം ആൾക്കാർ വിലയിരുത്തുമെന്നുമുള്ള ബുദ്ധി വിവരവും ഇവർക്കില്ലേന്ന് എനിക്കറിയില്ല. കാരണം അപ്പാനി എന്ന് പറയുന്ന വ്യക്തി ഒരു ദിലീപിന്റെയും സുരാജിന്റെ ഒരു ഇതുണ്ടല്ലോ ഒരു സീൻ, അതായത് എനിക്ക് രണ്ട് റിസർവ് ബാങ്ക് ഉണ്ട്, അതുപോലെ തന്നെ മമ്മൂട്ടിയേക്കാൾ മോളിൽ എന്ന് പറയുന്ന രീതിയിൽ, അതായത് അംബാനിയേക്കാൾ മോളിൽ എന്ന് പറയുന്ന രീതിയിൽ മമ്മൂട്ടിയേക്കാൾ മോളിലാണ് ഞാൻ, ഇരുപത്തഞ്ച് സിനിമയൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയില്ലേ എന്നെ, അത്രയും വലിയ നടനാണ് ഞാൻ എന്ന് സ്വയം പ്രഖ്യാപിക്കുകയാണ് അവിടെ അപ്പാനി. എന്നാൽ പുറത്തിരിക്കുന്ന ജനങ്ങൾക്കറിയാം അപ്പാനി എന്ന് പറയുന്ന ആൾക്കാർ ആൾക്ക് എത്രത്തോളം നടൻ എന്നുള്ള രീതിയിൽ ഇവിടെ ഇതുണ്ട് എന്നും ഒരു അവാർഡ് പോലും ലഭിക്കാത്ത ഒരു വ്യക്തിയാണ് നടിയായിട്ട് സീരിയലില് ബെസ്റ്റ് ആക്ട്രസ് ആയിട്ട് ലഭിച്ച ഒരു വ്യക്തിനെ കളിയാക്കുന്നത്. ഒരു ഒരു തരത്തിലും വലിയ രീതിയിലുള്ള അംഗീകാരങ്ങളോ കാര്യങ്ങളോ കിട്ടാത്ത സ്വയം പുകഴ്ത്തുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ് ഈ പറയുന്ന അപ്പാനി. പുച്ഛം മാത്രം അപ്പാനിയോട്, വെറും പുച്ഛം മാത്രം. ഇനിയാണ് പറയുന്നത് ഇനി ഇരുപത്തഞ്ച് സിനിമ ഇരുപത്തഞ്ച് സിനിമ എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്, അതുകൂടി കാണാം.
ജിസൈൽ
partner.
അച്ഛാ, ആ അതാണ് ആക്ടിങ്,
ഇരുപത്തഞ്ച് സിനിമ ഞാൻ അഭിനയിച്ചു. ഇരുപത്തി ട്വന്റി ഫൈവ് മൂവി, ഇരുപത്തഞ്ചാമത്തെ പടം ഇറങ്ങാൻ തോന്നുന്നു.
In Malayalam and Hindi.
Tamil തമിഴ് മലയാളം
ആ, തെലുങ്ക് ചെയ്തോ?
അതാണ് ആക്ടിങ്.
തെലുങ്ക് ചെയ്ത് അത് ഒരു പടത്തിൽ ബോംബെയും കാണിച്ചിട്ടില്ല. നല്ല നടി നടി പിന്നെ വിളിക്കണമെന്ന് നമ്മൾ അവളെ നടി വിളിക്കണം.
അപ്പോ ഒരു പടത്തിൽ പോലും മുഖം പോലും കാണിച്ചിട്ടില്ല. ഒരു സിനിമയുണ്ട്, അതായത് ഞാൻ കണ്ടൊരു കാര്യമാണ്, ഇതിൽ കൂടുതലുണ്ടോന്ന് എനിക്കറിയില്ല. അനുമോള് ആസിഫ് അലിയുടെ ഒരു സിനിമയിൽ ആസിഫ് അലിയുടെ ഒരു സിനിമയിൽ പെണ്ണ് കാണാൻ വരുന്ന ഒരു സീന്, അതിൻ്റെ അകത്ത് കുറച്ച് സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒരു സിനിമയിൽ പോലും ഇല്ല എന്ന് പറയുന്ന സമയത്ത് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലെങ്കിൽ നമ്മൾ പറയാതിരിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള പ്രൊഫഷനെ ഇതാക്കുന്ന രീതിയിൽ ഇരുപത്തഞ്ച് സിനിമ, ഞാൻ ഇരുപത്തിയഞ്ച് സിനിമ ചെയ്ത ആളാണേ എന്ന് പറഞ്ഞ് കൊടിയും പിടിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അപ്പാനി എന്ന് പറയുന്നത്. ഇവരുടെ ബുള്ളിങ് കാരണം ബാക്കിയുള്ളവർക്ക് പോലും ഭയങ്കരമായിട്ട് ഇതായിട്ടിരിക്കുകയാണ്. പക്ഷെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അവിടെ ഷാനവാസ് അടക്കമുള്ള അനീഷ് അടക്കമുള്ള ആൾക്കാർ ഇത് കണ്ടിട്ട് എന്തുകൊണ്ട് മിണ്ടുന്നില്ല? ഇവരിങ്ങനെ ഒരു ലിമിറ്റ് കഴിഞ്ഞ് ഇവരെ ആക്രമിക്കുന്നത് കാണുമ്പം ഇവരെന്താണ് ഇത് നോക്കിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ട് ഇവരെ ഇവർക്കൊന്നും ഗെയിമൊന്നും ഇല്ലേ? ഇവരൊരാളിങ്ങനെ ആക്രമിക്കുന്ന കാണുമ്പോൾ ഇവരെന്തുകൊണ്ട് മിണ്ടുന്നില്ല? ഇവർ നോക്കിയിരിക്കുകയാണ്. എവിടെ പോയി ഷാനവാസിന്റെയും അതുപോലത്തെ അനീഷിന്റെയും ഒക്കെ സംസാരിക്കാനുള്ള ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇതൊക്കെ കണ്ടിട്ട് ഇവര് നിർത്താതെ അനുമോളെ ഇങ്ങനെ വായിട്ടലച്ച് ഇങ്ങനെ പറഞ്ഞു ബേക്കിൽ നടക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഷാനവാസ് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്, അവരുടെ ബെഡിന്റെ അടുത്ത് ഇരുന്നിടത്ത് ഇവര് സഹിക്കാൻ പറ്റാതെ. എന്നിട്ട് അപ്പുറത്ത് പോയിരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ഞാനത് അമ്മാതിരി പ്രകോപിപ്പിക്കുന്നുണ്ട്. റനയും ശരത്തും അക്ബർമാടെ കൂടിയിട്ട് ഒരു ബെഡിലിരുന്നിട്ട് അവളെ അങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ പാട്ടും പാടി അവളെ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
അക്ബർ ഗായകനാണെന്നും വിചാരിച്ചിട്ട് ഗാനഗന്ധർവനാണെന്നാണോ സ്വയം വിചാരിക്കുന്നത് എനിക്കറിയാം. ഇരുപത്തിനാല് മണിക്കൂറും പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്, അത് ഒരു പാരഡി പാട്ടുണ്ടാക്കി പാടിക്കൊണ്ടിരിക്കുകയാണ്. ലൈവ് കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് കൊടുക്കാൻ തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ, അത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങളാണ് അതായത് ആ വ്യക്തി ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന്. കാരണം എന്താ, ഒരു ഗുണ്ടേന്റെ പോലത്തെ പെരുമാറ്റമാണ് അക്ബർ കാണിക്കുന്നത് ഇപ്പൊ.
അവള് കയറിയിട്ട് നിനക്ക് കാണ അമ്മയും പെങ്ങളും ഇല്ലടാ എന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങോട്ട് തിരിച്ച് അവള് അത് ഇതൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോ
കഴിഞ്ഞില്ലേ അത്?
അങ്ങനെ ആയതാണ്. ഞാൻ ഒരു അരോചകമായതുകൊണ്ട് ഇങ്ങോട്ട് നേരെ പോകുന്നു. നമുക്കത് കുറെ നേരം ഒന്നും കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല.
അവിടുന്ന് അരോചകമായതുകൊണ്ട് ഞാൻ എണീറ്റ് പോകുന്നു, എനിക്കത് കുറെ നേരം കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഷാനവാസ് അവിടെ പ്രതികരിക്കാത്തത്? എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ മിണ്ടാത്തത്? ഇവരെ ഇവരെ പേടിച്ചിട്ടാണോ നിൽക്കുന്നത്? ഇവിടെയാണ് വൈൽഡ് കാർഡിന്റെ എൻട്രി വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത് അനുമോളടക്കം പറയുന്നുണ്ട്. കാരണം വൈൽഡ് കാർഡ് വന്നാൽ മാത്രമേ ഇനി ഇവർക്കെതിരെ സംസാരിക്കാൻ ഒരാളുള്ളൂ. കാരണം ഇവരുടെ വിചാരം ഇവരാണ് എല്ലാം തികഞ്ഞവര് എന്നുള്ള രീതിയിലാണ് ഇവർ നിൽക്കുന്നത്. അതൊന്ന് പൊളിച്ചു കൊടുക്കാൻ കുറച്ച് ആൾക്കാർ വേണം. അത് വരുന്നുണ്ട്, വരും, ഈ ആഴ്ച തന്നെ വരും. ആ സമയത്ത് നമുക്ക് കണ്ടറിയാം. ആര്യനൊക്കെ ഈ വീക്ക് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, പോകുമെന്ന് വിചാരിക്കുന്നു.
ശരിയാണ്. ആ പെണ്ണ് അവിടെ ഇരുന്നാണ്ട് കരഞ്ഞോണ്ടിരിക്കണം. ഒരു അവന്റെ അതിന്റെ കിറ്റ് എടുത്ത് മാറ്റി വെച്ചു. അല്ല, ഒക്കെ കുറച്ചൊക്കെ തമാശ ആവാം, എന്തിനും കാട്ടട്ടെ.
ഷാനവാസ് ഇതിൽ പറയുന്ന ഒരു കാര്യം, കുറച്ചൊക്കെ തമാശയാവാം, പക്ഷെ അത് ലിമിറ്റ് കഴിഞ്ഞിട്ടാവരുത്. അതായത് ഒരു തമാശയല്ല ഇപ്പൊ ഇവർ കാണിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ ഷാനവാസ് രാത്രി വന്ന് പറയുന്നത്. അവ അതായത് അവിടെയുള്ള ആൾക്കാർ പോലും പറയാണ് ഇത് തമാശയൊന്നുമല്ല, അതിന് മുകളിലുള്ള കാര്യങ്ങൾ കടന്നു പോയി എന്ന് അവർക്ക് പോലും തോന്നുകയാണ്. പക്ഷെ അവരത് പ്രതികരിക്കുന്നില്ല. ഇതേ കാര്യം തന്നെ അനുമോള് ശൈത്യ എടുത്ത് പറയുന്നുണ്ട്, ഇവിടെ വൈൽഡ് കാർഡും കാര്യങ്ങളൊക്കെ വന്നാലേ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. കാരണം ഇവന്മാരങ്ങ് ഇവന്മാരാണ് എല്ലാം എന്നുള്ള രീതിയിൽ അങ്ങ് മാറിക്കഴിഞ്ഞു.
ഈ ആര്യനടക്കമുള്ള ആൾക്കാർ, അതുപോലെ അപ്പാനി, ഇവരാണ് ഇവിടുത്തെ മെയിൻ ഗുണ്ടാ സംഘം എന്നുള്ള രീതിയിലാണ് ഇവരുടെ ഒരു കാര്യം. അപ്പൊ ആദിലക്കും നൂറക്കും ഇതിനെ സംസാരിച്ചാൽ അവർ നല്ലോണം കൊടുക്കുന്ന അറിയാവുന്നതുകൊണ്ട് ഇപ്പൊ അനുമോളുടെ പിറകെ തന്നെയാണ്. എന്തായാലും നമുക്ക് ബാക്കി കൂടി കാണാം. അനുമോള് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആ കഴിഞ്ഞ സീസണിലെ അഖിൽമാരായി, പിന്നെ വേറെ ആര്, സാബു, അങ്ങനെ കുറെ പേരുണ്ടല്ലോ. ഇപ്പോഴൊക്കെ അങ്ങനെയുള്ള ആണുങ്ങളോട് വേണം ചോദാണ്ട് കൊടുക്കാനായിട്ട്. ഇവിടെ എല്ലാം.
അതായത് സാബു, അതുപോലെ തന്നെ അഖിൽമാരാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ വേണം, എന്നാൽ ഇവന്മാർക്ക് കുറച്ചെങ്കിലും കൊടുക്കാൻ പറ്റൂ. അല്ലാതെ ഇങ്ങനെ, അതായത് ഇതൊക്കെ കേട്ടിട്ട് ഷാനവാസോ അനീഷോ ഒക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്, അല്ലാതെ എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു കാര്യം പോലും പറയുന്നില്ല. ഇവിടെ ഗെയിം എന്ന് പറയുന്നത് ഒന്നുമില്ല. അനുമോളുടെ പിറകിൽ നടക്കുക, അനുമോളെ ബുള്ളിങ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഗെയിം. അത് കണ്ടിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ ഒതുങ്ങി പോകുന്ന ആൾക്കാരായിട്ടാണ് ഇവർ മാറിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും നെവിൻ തിരിച്ചു വന്നിട്ടുണ്ട്. നെവിൻ തിരിച്ചു വന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏകദേശം വന്നപ്പോ തന്നെ അനുമോളെയും അതുപോലെ തന്നെ ആദില നൂറയൊക്കെ ഭയങ്കര കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുള്ളിൽ നിന്നും ഏകദേശം നെവിൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വന്ന ശേഷം അക്ബറിന്റെ അടുത്തും അവരുടെ അടുത്തൊക്കെ പറയുന്നുണ്ട് എന്താണെന്നുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് ഒരു ഹിന്റ് തരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നെവിൻ പറയുന്ന കാര്യം, എനിക്ക് പുറത്തു പോയ സമയത്ത് ഇവിടെയുള്ള ആൾക്കാരെ പറ്റിയിട്ടെല്ലാം മനസ്സിലാക്കാൻ പറ്റി. അതായത് ഏകദേശം എനിക്ക് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം എന്താണ് ഓരോരുടെ ക്യാരക്ടറും അതുപോലെ തന്നെ എന്താണ് പുറത്ത് നടക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നെവിൻ അറിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കാം എല്ലാം വിട്ട് പുതിയൊരാളായി മാറി ഞാൻ പ്രേക്ഷകരുടെ പ്രേക്ഷകരാണ് എന്നെ വീണ്ടും ഇങ്ങോട്ടേക്ക് അയച്ചത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇനി കഴിഞ്ഞ ദിവസം ലൈവിൽ വെച്ചിട്ട് നമ്മുടെ ഇന്ന് ഇന്ന് ലൈവില് ഇന്ന് നമ്മുടെ ബിഗ് ബോസ് ഹോട്ട്സ്റ്റാർ ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ലൈവിലും സരിക വന്നിട്ടുണ്ടായിരുന്നു. സരിക ചാറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് അത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ, അതായത് അവരോട് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം ചാറ്റിൽ. ആ ചോദിക്കുന്ന സമയത്ത് ഈ അനുമോളെ പറ്റി ചോദിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതാണ് സരിക പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ആൻസർ ആയിട്ട് കൊടുക്കണം. ഒരിക്കലുമല്ല, അനുവിനെയാണ് ഇപ്പോ എല്ലാവരും ചുറ്റിപ്പറ്റി നട നിൽക്കുന്നത്. അനുമോളുടെ കയ്യിലാണ് ഇപ്പോ ബിഗ് ബോസ് ഷോ. ഇത് മെയിൻ ആയിട്ടുള്ള കാര്യമാണ്. അതായത് അനുമോളുടെ കയ്യിൽ തന്നെയാണ് ഇപ്പൊ ബിഗ് ബോസ് ഷോ ഓടിക്കൊണ്ടിരിക്കുന്നത്. അനുമോൾ ഇല്ലെങ്കിൽ അവിടെ കണ്ടന്റ് ഇല്ല. ഇതാണ് അവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പം വൈൽഡ് കാർഡ് ഇപ്പൊ പറഞ്ഞ പോലെ അനുമോള് പറഞ്ഞതുപോലെ തന്നെ കുറച്ച് വൈൽഡ് കാർഡ് വന്നാലേ ശരിയാവും. ഇനിയിപ്പോ വൈൽഡ് കാർഡ് ലിസ്റ്റിലുള്ള കുറച്ച് പേരുണ്ട്. നമ്മുടെ നമ്മൾ ഏറ്റവും അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ആരാണെന്ന് വെച്ചാൽ പ്രഡിക്ഷൻ ലിസ്റ്റ് പറയാം. എന്റെ ഞാനൊരു ഏകദേശം എന്റെ ഇതിൽ പറയാം, അതായത് ആരൊക്കെയാണെന്നുള്ളത് എനിക്ക് കൺഫേംഡ് ലിസ്റ്റെല്ലാം എനിക്ക് അറിയത്തുമില്ല. എന്നാലും ഞാൻ കിട്ടിയ അറിവ് വെച്ചിട്ട് ഇവരൊക്കെ ഉണ്ടാവാം എന്നുള്ള രീതിയിലൊരു കാര്യം പറയാം. ചിലപ്പോൾ വരാം, ചിലപ്പോൾ വരാതിരിക്കാം, കൺഫേംഡ് അല്ല. നമ്മുടെ ബാലയുണ്ട് എന്ന് പറയുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ മസ്താനി, അതുപോലെ ജിഷിൻ മോഹൻ, ശ്രീലക്ഷ്മി, വ്യാസൻ, ലക്ഷ്മി, അതുപോലെ തന്നെ മെഹർ, ഇങ്ങനെയാണ് പേര് വരുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പം അതായത് ഇതിന്റെ കൂടെ മൈജിയുടെ ഒരു കോമണർ കൂടി ഉണ്ടെന്നും കൂടി പറയുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന മസ്താനി, ജിഷിൻ മോഹൻ ഒക്കെ വന്നാൽ ചിലപ്പോൾ അനുമോൾക്കൊരു കൂട്ടാകാം. അതുപോലെ തന്നെ ശ്രീലക്ഷ്മിക്ക് സീരിയൽ ആക്ട്രസ് ആണ്. വ്യാസൻ വ്യാസൻ വന്നാൽ ഈ വീക്ക് ആര്യൻ പോയിട്ടില്ല എങ്കിൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഈഗോ അടിച്ചിട്ട് അവിടെ പിന്നെ ആര്യന്റെ ആവശ്യമില്ല. കാരണം വ്യാസനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വ്യാസന് നല്ല രീതിയിലുള്ള ഫാൻസ് വരാനുള്ള ഒരാളാണ് വ്യാസൻ. ഞാൻ വിചാരിച്ചു, ഞാൻ ഒരാഴ്ച മുമ്പ് ഈ വ്യാസന്റെ കാര്യം അറിഞ്ഞപ്പോ ഞാൻ വരില്ല എന്നാണ് വിചാരിച്ചത്. കാരണം ഞാൻ ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഞാൻ വീഡിയോസ് ഒക്കെ കാണുന്ന ഒരാളാണ് എന്നുള്ള നിലയിൽ വ്യാസൻ വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫാൻസ് വ്യാസൻ ഉണ്ടാവും, അതിൽ യാതൊരു ഇതുമില്ല. ഇപ്പൊ തന്നെ നല്ല ഫാൻസ് ഉള്ള ഒരാളാണ് വ്യാസൻ. തിരുവനന്തപുരത്താണ് ആളുടെ വീടും. അപ്പം നല്ല രീതിയിൽ ഫാൻസ് ഉണ്ടാക്കാൻ കഴിവുള്ള ഒരാളാണ്. പിന്നെ അവിടെ ആര്യൻ ഒന്നുമല്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. ആര്യന്റെ ആവശ്യം പോലും അവിടെ ഇല്ല. ആര്യന് ഒരു എതിരാളി എന്നുള്ള രീതിയിൽ പോലും വരില്ല. കാരണം ആര്യൻ അവിടെ ഒന്നും ഇല്ലാണ്ടാവും. ആര്യൻ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ആര്യൻ ഈ വീക്ക് പോവുകയാണെങ്കിൽ പിന്നെ കാര്യമില്ല, എന്തായാലും വ്യാസൻ അവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിക്കോളും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതൊന്നും ഉറപ്പുള്ള കാര്യമല്ല, നമുക്ക് കണ്ടറിയാം. അടുത്ത ഈ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും അനുമോളെ ബുള്ളിങ് ചെയ്യുന്ന ഈ ഗ്യാങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട.